Pollachi to Munnar tiger reserve കാട്ടിലൂടെ ഒരു യാത്ര. അതാ പന്നി, പന്നി, കാട്ടുപന്നി. ആ, അത് കിട്ടിയില്ല. മെല്ലെ സ്ലോ ആയി പോയാമേ.
കൊമ്പുള്ള ആനയാണെങ്കിൽ ഗ്ലാസ് പൊക്കുക നല്ലത് കേട്ടോ.
ആ
ചാക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി കൊണ്ട് പൊളി, മറ്റേ സൈഡ് അടിച്ച് പോയിക്കോളും.
ആ മെല്ലെ ആന കണ്ടാൽ മെല്ലെ മെല്ലെ അടിയിക്കിരിക്കുക. ആ റോഡുണ്ട്. ഇതൊരു tiger റിസർവാണ്. ഇതിലൂടെ ആനകൾ പുലിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിന് കാണാൻ വേണ്ടിയിട്ടാണ് രാത്രി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ചെക്ക് പോസ്റ്റിൽ ആൾ ആന ഉണ്ടെന്നാണ് പറഞ്ഞ റോട്ടിൽ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനനെ കാണാൻ പറ്റും. വളവുകളിലേക്ക് മെല്ലെ നമ്മൾ വളവിനോടൊക്കെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ മുമ്പ് വിടും. യെസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ചിലപ്പോൾ അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ പണി
ചെറുതാണെങ്കിൽ ആ അതെ അതെ അതെ. അത് നേരെ വരുമ്പോൾ നോക്കണം കേട്ടോ, പായൊന്ന് നോക്കണേ സലീമേ,
ആ ഉണ്ട് ഉണ്ട്, അപ്പുറത്തതാ അപ്പുറത്തുണ്ട്, അപ്പുറത്തതാ ഫുള്ള്
പായൊന്ന് നോക്കണം കേട്ടോ.
കിട്ടണ്ട,
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അതാ അപ്പുറത്തുണ്ട്, വേറെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ.
ഒരു ലോ ഉണ്ട്.
അവിടെ അങ്ങോട്ട് അടിക്കും നമുക്ക്.
റൂഫ് കയറണോ?
വേണ്ട വേണ്ട, അപ്പം നമ്മൾ അറ്റാക്ക് ചെയ്യുന്നു.
വേണ്ട വേണ്ട, ഭയങ്കര സാധനമാട്ടത്, വലുതാണ്, ചെറുതല്ല. എടാ ക്യാമറ ഇട്ട്, ക്യാമറ ഇട്ട്, ക്യാമറ ഇട്ട്.
ആ.
ആ.
ആനക്കൂട്ടങ്ങൾ. ഇപ്പുറത്തെ ആ പാറടക്ക.
ഇവരൊക്കെ നിക്കണേ മനുഷ്യ.
ആ അപ്പട അവിടെ ഉണ്ട്.
ആ അവരെ മുമ്പിൽ പെട്ടിട്ട് ആനകൾ ആന കൂട്ടങ്ങളായിട്ട് ക്രോസ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ വണ്ടി നോക്കണം.
തുറക്കണം തുറക്കണം, ഗ്ലാസ് ഇത് തുറക്കണം.
റൂഫോ?
ആ എവിടെ?
ആ കുറച്ച് മുമ്പ് കൂട്ടം ഇങ്ങോട്ട് വരും കേട്ടോ.
ഞാൻ പറയട്ടെ സലീമേ, റൂഫ് തുറക്കണ്ട എൻ്റെ അഭിപ്രായം.
നിക്ക്, ഞാൻ അവിടെ എത്തുമ്പോ ഇവിടെ അവിടെ എത്തുമ്പോഴല്ല ഇപ്പൊ എന്താ നടക്കണ നോക്കട്ടെ.
ആനകൾ നേരെ മുമ്പിലോട്ട് നടന്നു വരുന്നത്, നമ്മുടെ മുമ്പ് നടന്നു വരുന്നത് കേട്ടോ.
ആന മുമ്പിലോട്ടാ ഫ്രണ്ടിലോട്ടാ വരുന്നത്.
ചിലപ്പോൾ ഇതിനെ സൈഡ് കൂടെ ഇങ്ങനെ പോകും, നമ്മളൊന്നും ചെയ്യാണ്ടിരുന്നാൽ മതി കേട്ടോ. ചിലപ്പോൾ സൈഡ് കൂടെ ഇങ്ങനെ പോകും.
അങ്ങനെയാണെങ്കിൽ റൂഫ് താഴെ ഇത് ക്ലോസ് ചെയ്യണം കേട്ടോ.
ആ അപ്പോൾ ക്ലോസ് ചെയ്ത് തലാണ് താഴ്ത്തുക.
റൂഫ് ക്ലോസ് ചെയ്യുന്നില്ല.
കാരണം ഇവിടെ കമ്പിയാണ്, അപ്പോൾ അതിന് ഇറങ്ങാൻ പറ്റും.
കുറച്ച് വെള്ളം കാട്ട്. വെള്ളം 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 വെള്ളം.
അത് ഇവിടെ ഇങ്ങനെ ബാരിക്കേഡാണല്ലോ, അപ്പോൾ അതിന് ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങാൻ പറ്റിയ സ്ഥലത്ത് ഇറങ്ങുള്ളൂ, അതുവരെ നടന്നു പോകും.
അതെ
നമുക്ക് അന്ന് ഇങ്ങനെ ഉണ്ടായിട്ടില്ല, നമ്മുടെ സൈഡ് കൂടെ നടന്നു പോയി.
അതെ.
ഇപ്പോൾ ബസ്സിന് സൈഡ് കൂടെ നടന്നു വരും. ഇപ്പോൾ അങ്ങോട്ട് നമ്മുടെ ബസ് സൈഡിലേക്ക് വരുന്നത്.
അത് നേരെ ഓപ്പോസിറ്റാട്ടോ വരുന്നത്.
ആ ഇപ്പോൾ കയറിപ്പോയി അല്ലേ?
അല്ല കേറി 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 കേറി.
അവർ കുറേ ഉണ്ട്, ഫാമിലി മൊത്തം ഉണ്ട്.
ആ അങ്ങോട്ട് കയറിയിട്ട് ബസ്സിന് ബാക്കിലിട്ടോ. ആ അല്ലേ, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട്.
ഈ തമിഴന്മാരൊക്കെ പേടിത്തൊണ്ടന്മാരോട്ടോ. കൊമ്പൻ കണ്ടടാ.
മഞ്ഞ നേരം ശരിക്കും കിട്ടില്ല വീഡിയോ.
കയറി ഉള്ളിൽ കയറി അതോ അവിടെ തന്നെ നിൽക്കുക?
അപ്പുറത്ത് വണ്ടിയുണ്ട്, രണ്ട് രണ്ട് സൈഡും വണ്ടിയുണ്ട്.
ഇടു ഇപ്പൊ സൈഡായി ഇപ്പൊ സൈഡായി ഇപ്പൊ സൈഡായി.
അതാണ്.
ഇതാ നിക്കുന്ന സാധനം.
ഞാന് ഞാൻ തല പുറത്തിടണില്ലാന്ന്.
എടാ ഇരിക്കും, തല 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 താഴ്ത്ത്.
ഇല്ലടാ ചെക്ക.
അതിനോട് കുട്ടിയുണ്ടോ ഞങ്ങൾ അതിനൂടെ?
പോയാൽ മതി.
ആ ഒന്നും ചെയ്യുന്നില്ല, അത് പേടിച്ചിക്ക്.
അതാ അതാ
കുട്ടിയുണ്ടെങ്കിൽ അറ്റാക്ക് ചെയ്ത് സാധനം അറ്റാക്ക് ചെയ്യല്ല, അതൊരു തരം വെപ്രാളത്തിന്റെ.
അപ്പൊ ആ കൂട്ടെവിടെ പോയി?
അത് അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെതറി കിടക്കണ്ടത്.
കാറുകാരൻ പെട്ട്.
ഒക്കെ അവിടെ ഇറങ്ങി പോണ്ടില്ലേ താഴത്തേക്ക്?
ഇത് ഇവിടെ ഉണ്ടായിരുന്ന സാധനം
ഈ ബസ്സിലുണ്ടപ്പോൾ മറ്റേ മാറിപ്പോയിക്കണം, അത്ര വലിയ സാധനമുണ്ട്.
നല്ല കേട്ടാ. അത് അവിടെ ഉള്ളത് കയറിക്കണം റോട്ടിക്ക്. അവിടെ ഉള്ളത് റോട്ട് കയറിക്കണു. ഇതാ അവിടെ സ്ലോ ആക്കിയിട്ടുണ്ടോ?
ആ ഇപ്പോൾ കൊമ്പനൊന്നുമല്ല, പിടയാനാണ്. ആ ഇവിടെ അന്ന് നമ്മൾ കണ്ടല്ലേ.
ചവിട്ടില്ല.
എന്താ സീന്? വെൽ വെൽ.
എല്ലാം തമാശ.
മന്ദാകിനി
ഇപ്പൊ ആവശ്യത്തിനായില്ലേ?
ഓ,
നിക്ക് നിക്ക്, ഇവിടെ ഉണ്ട്
ഇവിടെ
എവിടെ?
കുറച്ചപ്പുറത്ത് കുറച്ചുകൂടി ഉണ്ട്. ഇത് താ- അതാണിത്.
ഏ ഇല്ല ഇല്ല, അതാണിത്. ആ ഇപ്പൊ കണ്ട പിന്നെന്താ?
അതെ.
ഈ സമയത്താണ് കാണുക. അപ്പോൾ ഒരു മണി രണ്ട് മണി സമയത്തൊക്കെ.
അവരുടെ സൗര്യവിഹാരമായിരുന്നു അല്ലേ?
അതെ.
ഓ, ഇത് നല്ലൊരു കിട്ടില്ല കേട്ടോ. ഇത് വേറൊരു എക്സ്പീരിയൻസ്.
ആ.